ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. DulqurSalman നായകനായി സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്ത് ഇന്ന് നവംബർ 14 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Kantha. ഒരു പീരിയഡ് മിസ്റ്ററി ഡ്രാമ ത്രില്ലർ കാറ്റഗറിയിൽ വരുന്ന ഈ സിനിമയ്ക്ക് എല്ലാ മേഖലയിൽ നിന്നും പോസിറ്റീവ് അഭിപ്രായം നേടിയെടുക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. ചിത്രം നിർമ്മിച്ചിട്ടുള്ളത് റാണ ദഗപതി, DulqurSalman, പ്രശാന്ത് പൊള്ളൂരി, ജോൺ വർഗീസ് എന്നിങ്ങനെ 4 പേർ ചേർന്നാണ്. വേഫെയർ ഫിലിംസ് വിതരണം ഏറ്റെടുത്തിട്ടുള്ള ഈ സിനിമയിൽ സമുദ്രക്കനി, ഭാഗ്യശ്രീ ബോൾസെ, റാണ ദഗപതി എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. സിനിമ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ ആദ്യ ദിവസം കേരളത്തിൽ നേടിയെടുത്തിരുന്നത് 37 ലക്ഷം രൂപയായിരുന്നു. തെലുങ്കിൽ 1 കോടി 20 ലക്ഷം പ്രീസെയിൽ കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ ആദ്യ ദിവസം ഇന്ത്യൻ പ്രീസെയിൽ കളക്ഷനായി നേടിയെടുത്തത് 2 കോടി 70 ലക്ഷം രൂപയാണ്. ആദ്യ ദിവസത്തെ final world wide presale collection report പുറത്തു വന്നപ്പോൾ 3 കോടി 5 ലക്ഷം രൂപയും നേടിയെടുത്തിരുന്നു. ഇനി ഈ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കേരള കളക്ഷനുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വരുമ്പോൾ 1 കോടി റേഞ്ചിൽ കളക്ഷനാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ മണിക്കൂറിൽ 6000 7000 ടിക്കറ്റാണ് ബുക്ക് my ഷോയിലൂടെ ഈ സിനിമയ്ക്ക് വിറ്റഴിക്കപ്പെടുന്നത്. നിലവിൽ ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത് ആന്ധ്ര, തെലങ്കാനയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ആദ്യ ദിവസം നേടിയെടുക്കാൻ സാധ്യത തെലുങ്ക് സംസ്ഥാനങ്ങളിൽ തന്നെയാണ്. ഇന്ന് ഈ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 5.5-6 കോടി റേഞ്ചിലുമാണ്. വേൾഡ് വൈഡ് കളക്ഷൻ 8 കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നുണ്ട്. Pranav Mohanlal നായകനായി രാഹുൽ സദാശിവൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 31-ന് തിയേറ്ററിലെത്തിയ Dies Irae എന്ന സിനിമ 15-ാം ദിവസം കൂടിയ മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ് ഇന്ന് പിന്നിട്ടിരിക്കുന്നത്. ഇന്നലെ വ്യാഴാഴ്ച വരെയുള്ള ആദ്യ 14 ദിവസം കൊണ്ട് കേരളത്തിൽ ഈ സിനിമ കളക്ട് ചെയ്തത് 33 കോടി 90 ലക്ഷം രൂപയായിരുന്നു. ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷൻ 25-30 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ 34 കോടി 20 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ 15 ദിവസത്തെ കേരള കളക്ഷൻ. അതേസമയം ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട് ആദ്യ 14 ദിവസം വരെയുള്ള വേൾഡ് വൈഡ് കളക്ഷൻ പോസ്റ്റർ ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ന് വന്ന ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ പ്രകാരം ഈ സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി 75 കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിരിക്കുന്നത്. 12 കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ നിലവിൽ ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറ്റസ് സ്വന്തമാക്കിയിരിക്കുകയാണ്. Prithviraj നായകനായി നവാഗതനായ ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്ത് നവംബർ 21-ന് തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Vilayathbudha. ഷമ്മി തിലകൻ, പ്രിയംവദ കൃഷ്ണൻ, അനുമോഹൻ, രാജശ്രീ, കോട്ടയം രമേശ്, ധ്രുവൻ, പ്രമോദ് വെളിയനാട് എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ഈ ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിങ് ഇന്ന് വൈകുന്നേരം 6:30-ന് കൊച്ചി ലുലുമാളിൽ സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. 2 മിനിറ്റ് 29 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു അടിപൊളി ട്രെയിലറാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. മാജിക് ഫ്രെയിംസ് യൂട്യൂബ് ചാനൽ വഴിയാണ് ഈ സിനിമയുടെ ട്രെയിലർ റിലീസിംഗ് പൂർത്തിയാക്കിയിരിക്കുന്നത്. Mammootty യുടെ എക്കാലത്തെയും മികച്ച കോമഡി എന്റർടൈനർ സിനിമകളിലൊന്നായ Mayavi വീണ്ടും തിയേറ്ററിലെത്തുകയാണ്. 2007-ൽ തിയേറ്ററിലെത്തി വമ്പൻ വിജയം നേടിയെടുത്ത ഈ സിനിമ 4K remaster പതിപ്പായി റീ റിലീസായി വീണ്ടും തിയേറ്ററിലെത്തുന്നു എന്ന അപ്ഡേറ്റ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. Mammootty ക്കൊപ്പം ഗോപിക, സലിംകുമാർ, സുരാജ് വെഞ്ഞാറമൂട്, സായികുമാർ, വിജയരാഘവൻ, സന്തോഷ് ജോഗി എന്നിവർ അഭിനയിച്ച ഈ സിനിമയ്ക്ക് അന്ന് ബോക്സ് ഓഫീസിൽ 16 കോടി രൂപയാണ് നേടിയെടുക്കാൻ കഴിഞ്ഞത്. റാഫി മെക്കാർട്ടിൻ തിരക്കഥ എഴുതിയ ഈ സിനിമ ഷാഫിയാണ് സംവിധാനം ചെയ്തത്. Honey Rose നായികയാകുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയാണ് Rachel. രാഹുൽ മണപ്പാട്ട്, അബ്രിഡ് ഷൈൻ എന്നിവർ തിരക്കഥ എഴുതുന്ന ഈ സിനിമ ആനന്ദിനി ബാലയാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ബാബുരാജ്, ചന്തു സലീംകുമാർ, റോഷൻ ബഷീർ, വിനീത് തട്ടിൽ ഡേവിഡ് എന്നിവർ അഭിനയിച്ച ഈ സിനിമയുടെ ട്രെയിലർ നാളെ ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് റിലീസ് ചെയ്യും എന്ന അപ്ഡേറ്റ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ ഈ സിനിമയുടെ റിലീസിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഡിസംബർ 6-നാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.